ലോകസുന്ദരൻ ത്രിലോകസുന്ദരൻ ലോകസുന്ദരൻ വരാഞ്ഞാലേ.
അങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ ഇനിയും വരണം എന്നല്ലേ ആഗ്രഹിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും. അല്ല, പരസ്യങ്ങൾ വരണം. ഇപ്പൊ അത് ഞാൻ പറഞ്ഞത്, ഇപ്പൊ മോഹൻലാൽ സാർ ചെയ്തുകൊണ്ട് ആ പരസ്യം എല്ലാവരും അംഗീകരിച്ചു. അത് ഇപ്പൊ ട്രാൻസ് ആണ് ചെയ്തിരുന്നെങ്കിൽ, വേറെ ഏതെങ്കിലും ഒരു ആൾക്കാർ ചെയ്തിരുന്നെങ്കിൽ ബാഡ് കമന്റ്, അല്ലെങ്കിൽ ഇവൻ എന്താണ് ഇതായിരുന്നോ, ഇവൻ കുണ്ടനായിരുന്നോ എന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻസും ഒരു വരുമായിരുന്നല്ലോ. അപ്പൊ ലാലേട്ടൻ ചെയ്തപ്പോ ആരും ഒന്നും പറയുന്നില്ല. അപ്പൊ ലാലേട്ടൻ ചെയ്യുമ്പോ ആഹാ, നമ്മളൊക്കെ ചെയ്താ ഏഹേ.
അല്ല, ഇനി അതുപോലത്തെ പരസ്യങ്ങളും മറ്റു കണ്ടന്റ്സ് ഒക്കെ വരണ്ടേ?
തീർച്ചയായിട്ടും വരണം. നല്ല നല്ല നടന്മാരൊക്കെ ഇനിയും അതേപോലെ കണ്ടന്റ്സും പരസ്യങ്ങളും ഒക്കെ വരണം. കാരണം ഒരുപാട് ആൾക്കാരെ അകറ്റി നിർത്തുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന ഒരു എന്താ പറയാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പൊ ഞങ്ങളെ പോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പരസ്യങ്ങളും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ സന്തോഷം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ് ലാലേട്ടന്റെ ഈ ഒരു പരസ്യം അല്ലെ, ഒരു ജ്വല്ലറിയുടെ ഒരു പരസ്യമാണ്. എന്താ പറയാ, ആ ഒരു പാട്ടും ലാലേട്ടന്റെ ആ ഒരു അഭിനയമൊക്കെ എന്താ ഒരു ഫീല്, നമ്മളിങ്ങനെ അതിൽ ലയിച്ച് കണ്ടിരുന്നു പോവില്ല. കാരണം അത്രത്തോളം ആ ഒരു സോങ്ങും അതുപോലെ തന്നെ ലാലേട്ടന്റെ ആ ഒരു ഭാവ അഭിനയം ഒക്കെ കാണുമ്പോ കിട്ടിലോ കിടിലൻ എന്ന് തന്നെ പറയണം. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലാലേട്ടന്റെ ആ ഒരു പരസ്യം എല്ലാവരും ഏറ്റെടുത്തു എന്ന് വേണം പറയാനായിട്ട്. ആദ്യം എല്ലാവരും പറഞ്ഞു ഇതിന് ട്രോളൊക്കെ വരുമെന്ന് പറഞ്ഞു എങ്കിലും പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പരസ്യം ആൾക്കാർ ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. എനിക്ക് എന്തായാലും ആ ഒരു പരസ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു പരസ്യം ഇറങ്ങിയതിന് ശേഷം ചില ട്രാൻസ്ജെൻഡേഴ്സ് വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പുലമ്പുന്നുണ്ട്. അതിൽ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആളാണ് ജാസി. അതായത് ഒരു ട്രാൻസ്ജെൻഡർ ആണ്, ഒരു ട്രാൻസ് വുമൺ ആണ്. അപ്പൊ പുള്ളിക്കാരി വന്നിട്ട് പറയുന്നത് കേട്ടല്ലോ നിങ്ങള്. ലാലേട്ടനെ പോലുള്ള ആൾക്കാർ ഇതുപോലുള്ള ആഡൊക്കെ ചെയ്തപ്പോ ആഹാ, ഞങ്ങളെ പോലുള്ളവരൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓഹോ ആടി ഓഹെ, അല്ല ആടിന്ന് ഇവളെ വിളിക്കാവോ, അല്ല ജാസിന്ന് പേര് വിളിക്കുക, നമ്മള് എടീന്ന് വിളിക്കുന്നില്ല എടാന്നും വിളിക്കുന്നില്ല. അപ്പോ അതെ, നിങ്ങളെ പോലുള്ളവർ ഇതുപോലെയൊക്കെ വന്ന് കാണിക്കുമ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വെറും പട്ടിഷോയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഭാഗത്തെ മൊത്തം നമ്മൾ ഒരിക്കലും അധിക്ഷേപിക്കില്ല. കാരണം ഈ ട്രാൻസ്ജെൻഡേഴ്സിൽ തന്നെ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊരു ഉദാഹരണം ഞാൻ പറയും. ഈ കഴിഞ്ഞിടെ കല്യാണം കഴിഞ്ഞ സീമ വിനീത് എന്ന് പറയുന്നത് അവര് നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അവര് എന്താ പറയാ നല്ല അന്തസ്സായിട്ട്, അപ്പൊ ഡ്രസ്സിങ്ങിലൊക്കെ ആണെങ്കിൽ പോലും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഡ്രസ്സൊക്കെ ധരിച്ച് അവര് അവരുടെ ആ ഒരു എന്താ പറയാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു ട്രാൻസ് വുമൺ ആണെന്ന് പറയത്തില്ല. ശരിക്കും ഒരു യഥാർത്ഥ സ്ത്രീയെ പോലെ തന്നെ. അവരുടെ കല്യാണം ഈ കഴിഞ്ഞിടെ കഴിഞ്ഞിരുന്നു. വളരെ മാന്യമായിട്ട് നല്ല രീതിയിൽ കല്യാണം കഴിച്ച് നന്നായിട്ട് ജീവിക്കുന്നു. അവരുടെ ജീവിത അവസാനം വരെ ആ ഒരു രീതിയിൽ അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ റെസ്പെക്റ്റ് ആണ്. പക്ഷെ ഈ ജാസിയെ പോലുള്ള ഇതുപോലുള്ള അതുങ്ങളെയൊക്കെ കാണുമ്പോൾ വെറും പുച്ഛം മാത്രമാണ്. എന്നിട്ട് പറയുന്ന കേട്ടില്ല, ലാലേട്ടനെ പോലുള്ളവരൊക്കെ ഇതുപോലുള്ള ആഡ് ഷൂട്ട് പരസ്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ആഹാന്ന് പറയും. ഞങ്ങളെ പോലുള്ളവരൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഓഹോ എന്ന് പറയും. അങ്ങനെ തന്നെ പറയും. കാരണം ലാലേട്ടൻ അതൊരു പരസ്യമാണ്. അദ്ദേഹം അതിൽ വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു. അദ്ദേഹം ഒരു എന്താ പറയാ ഒരു കലാകാരനാണല്ലേ. ഏത് രീതിയിലും എങ്ങനെയും അഭിനയിക്കാനുള്ള കഴിവുള്ള ഒരു കലാകാരനാണ്. അദ്ദേഹം അത് വളരെ മനോഹരമായിട്ട് ചെയ്തു. എന്താ ഒരു രസമല്ലേ ലാലേട്ടന്റെ ഒരു ഭാവ അഭിനയങ്ങളും മുഖത്ത് വരുന്ന ഭാവങ്ങളൊക്കെ കാണാൻ സത്യം പറഞ്ഞാൽ എന്താ രസം. അതുപോലെ തന്നെ ആ ഒരു പാട്ടും വളരെ രസവും നല്ല ഒരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പൊ അത് കണ്ടപ്പോ ഒരുപാട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ പല ആൾക്കാരും ആ ഒരു രീതിയിൽ ലാലേട്ടനെ പോലെ ഇങ്ങനെ ജ്വല്ലറി പോലത്തെ ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ആ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ ജാസിക്ക് അങ്ങോട്ട് കുരുപൊട്ടിയിട്ട് ഒരു രക്ഷയില്ല. ഞങ്ങളെ പോലുള്ളവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓഹോ, ലാലേട്ടൻ ചെയ്തപ്പോ ആർക്കും ഒന്നും പറയാനില്ല. അദ്ദേഹം അഭിനയിച്ചതാണ്. ഏത് രീതിയിലും അഭിനയിക്കാനുള്ള കഴിവുള്ള ഒരു കലാകാരനാണ് അദ്ദേഹം. ആ ഒരു വേഷവും ആ ഒരു പരസ്യത്തിലും വളരെ മനോഹരമായിട്ട് അഭിനയിച്ചു. ഈ ജാസിയെ പോലുള്ളവരൊക്കെ എന്തുവാ കാണിക്കുന്നത്? പെൺവേഷവും കെട്ടി കുറെ അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് ഭയങ്കര ഷോയും കാണിച്ച് പട്ടി ഷോയും കാണിച്ച് നടക്കുന്നു. ഇതുപോലുള്ള കുറെ എണ്ണങ്ങളെ സോഷ്യൽ മീഡിയ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന എന്തിനാന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിന് എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് ആണോ കൊടുക്കുന്നത്? ഒരിക്കലുമല്ല. പ്രത്യേകിച്ച് ഈ ജാസി എന്ന് പറയുന്നത് ഇയാള് ഈ ഒരു രീതിയിലേക്ക് ട്രാൻസ് വുമൺ ആകുന്നതിന് മുന്നേ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച ഒരാളാണ്. എന്നിട്ടാണ് ഇപ്പൊ ആ പെണ്ണിനെ ഉപേക്ഷിച്ച് ഇപ്പൊ പെണ്ണാന്നും പറഞ്ഞ് എന്തോ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തു പറഞ്ഞ് ഈ ഒരു വേഷം കെട്ടി നടക്കുന്നത്. ഇങ്ങനെയുള്ളവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡേഴ്സിൽ വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളവരോട് നമുക്ക് റെസ്പെക്ട് തന്നെയാണ്. പക്ഷെ ഒരു വിഭാഗം ആൾക്കാർ ഇതുപോലെ ഒരുമാതിരി വേഷം കെട്ടും കാണിച്ച് ഒരുമാതിരി അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് നടക്കുന്ന കുറെ പേക്കോലങ്ങളുണ്ട്, പേക്കോലങ്ങൾ. അങ്ങനെയുള്ളവരോട് പുച്ഛം മാത്രം, പുച്ഛം. പിന്നെ ജാസി പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ ആൾക്കാർ അംഗീകരിക്കത്തില്ല, തെറി പറയുന്നു. പറയും, പറയുക തന്നെ ചെയ്യും. കാരണം നിങ്ങളെ പോലുള്ളവര് ഇതുപോലുള്ള വേഷം കെട്ടലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് വെറും പട്ടിഷോ എന്ന് ഞങ്ങൾ പറയും. അതേസമയം ലാലേട്ടനൊക്കെ അത് അദ്ദേഹം അതിൽ അഭിനയിച്ചു. ഏത് രീതിയിൽ അഭിനയിക്കാനുള്ള ഒരു കഴിവുള്ള ഒരു കലാകാരനാണ് അദ്ദേഹം. ആ ഒരു എന്താ പറയാ ഒരു പരസ്യത്തിലും വളരെ മനോഹരമായിട്ട് ആ ഒരു റോളും കാര്യങ്ങളും ചെയ്തു. എന്താ പറയാ ഒരു ഒന്നും പറയാനില്ല, അത്രത്തോളം ഭംഗിയാണ്. അത് കണ്ടിട്ട് ജാസിക്ക് അങ്ങ് കുരുപൊട്ടിയിട്ട് ഒരു രക്ഷയില്ല. അയ്യേ, ജാസിക്ക് പോയി വല്ല പണി നോക്ക്, അതല്ലാതെ എന്ത് പറയാനാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തിൽ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
മോഹൻലാൽ സാർ ഇൻസ്പിറേഷൻ.
ആണോ?
ഒരു ആഡ് നടന്നില്ലേ?
സ്വർണ്ണാണോ അതൊക്കെ?
അതല്ല, സോറി.
ഒറിജിനൽ 916.
ഡ്യൂപ്ലിക്കേറ്റ് ഇടാറില്ല. ലാലേട്ടന്റെ ആഡ് കണ്ട് ഇൻസ്പയർ ആയോ? ലാലേട്ടന്റെ ആഡ് ഇൻസ്പിറേഷൻ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാഞ്ഞാല.